എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് നാടൻ തേങ്ങ അരച്ച കരിമീൻ കറിയാണ്.
ഈ കരിമീൻ വെട്ടി നമ്മൾ കഷ്ണമാക്കി വെച്ചേക്കുവാണ്. അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, സ്വല്പം കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇച്ചിരി ഉപ്പുപൊടിയും പുരട്ടി വെക്കുക. ഇത് നമ്മൾ തേങ്ങ പാലല്ല ചേർക്കുന്നത്, തേങ്ങ അരച്ചാണ് നമ്മൾ കറി വെക്കുന്നത്. അതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ നമുക്കിടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാലിൻ്റെ പകുതി പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇച്ചിരി. ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ചട്ടി ചൂടാകുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു സബോള ഇതിലേക്ക്, ചെറിയ മീഡിയം സൈസ് സബോള ഇതിലേക്ക് ഇടുക. ഒരു കഷ്ണം ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതിടുക. രണ്ട് പച്ചമുളക് ഇടുക. സ്വല്പം കരിയാപ്പില. ആണ് ഇത് നമുക്ക് ഈ വഴറ്റി ഇതിലേക്ക് ഒഴിക്കാം. രണ്ട് കഷ്ണം പുളി ഇടുക, കുടംപുളി ഇടുക. അരപ്പ് ചൂടായി വരുമ്പോൾ നമുക്ക് കരിമീൻ കഷ്ണങ്ങൾ പെറുക്കിയിടാം. നമ്മൾ കരിമീൻ കഷ്ണങ്ങൾ പുരട്ടി കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ് പൊടിയും പുരട്ടി വെച്ചേക്കുന്ന കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടുക. നമ്മുടെ കരിമീൻ കറി റെഡി ആയിട്ടുണ്ട്. നാടൻ കറിയാണ് വെച്ചേക്കുന്നത്. ഇതിലേക്ക് ഉള്ളി ഉള്ളി കടുക്, കരിയാപ്പില വറുത്ത് കടുക് വറുത്ത് ഇതിലേക്ക് ഒഴിക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നാടൻ രീതിയിൽ കരിമീൻ കറി വെച്ചതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.